ഗാനങ്ങളിലുണ്ട് പ്രാദേശിക ഭാഷാ പ്രയോഗങ്ങൾ. വേളിക്ക് വെളുപ്പാങ്കാലെന്ന് ഒരു കണ്ണൂക്കാരനും പാടില്ല. വേളിക്ക് വെളുപ്പാങ്കാലം, താലിക്ക് ഗുരുത്തോല, കോടിക്ക് കന്നി നിലാവ്, സിന്ദൂരത്തിന് മൂവന്തി, അങ്ങനെ പാടും, അങ്ങനെ പാടും. തിരുവനന്തപുരത്തുകാരന് പാട്ടില്ലേ? ഉണ്ടല്ലോ. ഭൂമിക്ക് നിന്നെ ഭൂമിക്ക് നിന്നെ കണ്ടിട്ട് പ്യാടി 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 ഗഗനമേ, അങ്ങനെയാണ് തിരുവനന്തപുരത്തുകാരൻ പാടിയത്. തൃശ്ശൂർക്കാരനുണ്ടല്ലോ പാട്ട്, ഏത്? കൂടിയാട്ടം കാണാൻ കുത്തമ്പലത്തിൽ കുന്നിക്കൂടിയിരിക്കാൻ എന്തുട്ടണ്, അതൊരു ക്നാവണ് ക്നാവണ് വന്നതൊരു ക്ടാവണ്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ ഭാഷാഭേദങ്ങൾ നിലനിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പെർഫോമൻസ് ചെയ്യുന്നൊക്കെ ആലോചിക്കുന്നുണ്ട്, ഇത് എന്തിനു വേണ്ടിയാണ്? സത്യം പറയാമല്ലോ, നമ്മളിൽ നിന്ന് ചോർന്നു പോകുന്നത്, ആ കോട്ടയം നമ്മളിൽ നിന്ന് ചോർന്നു പോകുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രാദേശിക നമ്മുടെ സംസാര ഭാഷയാണ്. അതാണ് ഇല്ലാതാകുന്നത്. സാഹിത്യം അവിടെയുണ്ട്, സാഹിത്യകൃതികളുണ്ട്, എല്ലാമുണ്ട്. നമ്മൾ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ മലയാള ഭാഷയുണ്ട്. പക്ഷേ ഇതാണ് ചോർന്നു പോകുന്നത്. ഇപ്പോൾ കോട്ടയത്ത് പോയി കഴിഞ്ഞാൽ പറയുന്നത് എന്നാ വളിപ്പാ എന്നാണ്. എന്നെ jayaraj warrier എന്നാ വളിപ്പനാ, ഹോ ഉഗ്ര വളിപ്പല്ലയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെറുതാക്കല്ല, തമാശയ്ക്ക് വളിപ്പെന്നാ പറയുന്നത് അവിടെ. ഓ സൂപ്പർ വളിപ്പ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇതെന്താ കുഴപ്പം, എനിക്കറിയാൻ മേലെ നീ എന്നായാലും വളിപ്പല്ലയോ എന്ന് തമാശയ്ക്ക് പറയുന്നവർ. അപ്പം ഈ പ്രാദേശികമായ നമ്മുടെ ഈ ഓരോ വാക്കിലും നമ്മൾ ഉച്ചരിക്കുന്ന ഓരോ വാക്കിലും ചിരിയുണ്ട്. ചിരി എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം തന്നെ നിങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമായി. കാരണം ചിരിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ചിരിയുടെ കാമ്പ്, ചിരിയുടെ കാത് എന്ന് പറയുന്നത് അതിലൂടെ വരുന്ന കാമ്പ് നമ്മുടെ അലസങ്ങളായിട്ടുള്ള നമ്മുടെ എല്ലാത്തിനെയും മാറ്റി നമ്മളെ എല്ലാവരെയും വേറൊരവസ്ഥയിലെത്തിക്കുക എന്നുള്ളതാണ്. സത്യം പറയാലോ, ഒന്ന് ചിരി ഒരു വട്ടം ചിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ മുഖത്തെ മുപ്പത്തേഴ് മസിലുകൾക്ക് ഒരു വലിയ വ്യായാമം കിട്ടുന്നതാണ് വലിയൊരു ശാസ്ത്രകാരൻ പറഞ്ഞു. മുപ്പത്തേഴ് മസിൽ. അപ്പോൾ ഒന്ന് പൊട്ടിച്ചിരിച്ചു കഴിഞ്ഞാൽ എൺപതോളം മസിലുകൾക്ക് വലിയ മാറ്റം വരും, വായുസഞ്ചാരം നടക്കുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് ചിരിയുടെ കൂടെയുള്ള ഒരാൾ എന്ന നിലയ്ക്കാണ് ഞാനിവിടെ ഇരിക്കുന്നത്. നിങ്ങളെല്ലാവരും ചിരിയെ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത്, ഇവിടെ വന്നപ്പോൾ വിചാരിച്ചത് ചർച്ചയൊക്കെ കഴിയുമ്പോഴേക്കും കുറച്ച് ആൾക്കാരൊക്കെ സ്ഥലം വിട്ടിട്ട് നമ്മൾ കരയേണ്ടി വരുമോ എന്ന് വിചാരിച്ചു. പക്ഷേ സദസ്സ് വളരെ ഗംഭീരം. സദസ്സിനാണ് എൻ്റെ ഒരു കയ്യടി. നമസ്കാരം.